നമസ്കാരം. ഒരു ടെലിവിഷൻ ചാനൽ എത്ര പേർ കാണുന്നു എന്ന് നിശ്ചയിക്കുന്നത് ബാർക്ക് എന്ന് പറയുന്നൊരു ഏജൻസിയാണ്. ഇതൊരു സ്വകാര്യ ഏജൻസിയാണെങ്കിലും എല്ലാ ചാനലുകളും അതിൻ്റെ ഭാഗമാണ്. ഈ ബാർക്ക് റേറ്റിംഗ് ചാനലിൻ്റെ പരസ്യ വരുമാനത്തിന് നിർണായകമാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ കാണുന്ന ചാനലിനാണ് ഏറ്റവും കൂടുതൽ പരസ്യ വരുമാനമുള്ളത്. തുടക്കം മുതൽ ഈ അടുത്ത കാലം വരെ കേരളത്തിലെ ഏറ്റവും അധികം ആളുകൾ കാണുന്ന ചാനൽ ഏഷ്യാനെറ്റ് ആയിരുന്നു. അതിനൊരു തർക്കമേ ഉണ്ടായിരുന്നില്ല. 24 ഇടക്കാലത്ത് ഒരു ഭീഷണി ഉയർത്തിയെങ്കിലും പിന്നീട് പിറകോട്ട് പോയി. എന്നാൽ കഴിഞ്ഞ നാലഞ്ചാഴ്ചയായി ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റിന്റെ ഒന്നാം സ്ഥാനത്തിന് റിപ്പോർട്ടർ ചാനൽ ഭീഷണി ഉയർത്തി. റിപ്പോർട്ടർ ഏഷ്യാനെറ്റിന് തൊട്ടടുത്ത് നിന്ന് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നിൽക്കുന്നു. മൂന്നാലാഴ്ചകൾക്ക് മുമ്പ് റിപ്പോർട്ടർ ഒന്നാമതെത്തുകയും ഏഷ്യാനെറ്റ് രണ്ടാമതെത്തുകയും ചെയ്തു. റിപ്പോർട്ടർ ടീമിന് വലിയ ആഘോഷമായിരുന്നു. ഏഷ്യാനെറ്റിന് തീർച്ചയായും നിരാശയുമുണ്ടായി. എന്നാൽ ഏഷ്യാനെറ്റ് അവരുടെ പരമ്പരാഗത രീതി കൈവിടാനോ റിപ്പോർട്ടറും 24ഉം പിന്തുടരുന്ന പുതിയ രീതിയിലേക്ക് ചാടിയിറങ്ങാനോ ശ്രമിച്ചില്ല. എന്നെപ്പോലുള്ളവർ അവരോട് നിർദ്ദേശിച്ചതാണ്, നിങ്ങൾ ഈ മത്സരത്തിൽ പിന്നോട്ട് പോവാതിരിക്കാൻ കുറച്ചുകൂടി ജാഗ്രത കാണിക്കണം. പക്ഷേ അവർക്ക് ചില വഴികളുണ്ട്. ആ പരമ്പരാഗത രീതി മത്സരത്തിന് വേണ്ടി മാത്രം ഉപേക്ഷിക്കാൻ ഒരുക്കമല്ല എന്നതായിരുന്നു അവരുടെ നിലപാട്. വളരെ കളർഫുള്ളായി ജനങ്ങളുടെ ഉള്ളിലേക്ക് ഒട്ടും പ്രധാനപ്പെട്ടതല്ലാത്ത വാർത്തകൾ പ്രധാനപ്പെട്ടതാണ് എന്ന് തോന്നുന്ന തരത്തിൽ അടിച്ചേൽപ്പിക്കുക, മനുഷ്യജീവിതത്തെ ബാധിക്കുന്ന വൈകാരിക വിഷയങ്ങളുടെ പിന്നാലെ പോവുക, അത് കിട്ടുന്നില്ലെങ്കിൽ അത് സൃഷ്ടിച്ചെടുക്കുക, വ്യാജ വാർത്തകൾ കൊണ്ടുവന്നും അത് വലിയ സംഭവമാക്കി മാറ്റി ജനങ്ങളെ കബളിപ്പിക്കുക എന്നതൊക്കെയാണ് റിപ്പോർട്ടറും 24ഉം സ്വീകരിച്ചിരുന്ന വഴി. ഇങ്ങനെ ചെയ്യുമ്പോഴും 24 ന്യൂസ് ഒരു അതിർത്തി വെച്ചിരുന്നു. പണ്ടൊക്കെ അവർ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ച് പറയുകയും പ്രതികാരവാഞ്ചയോടെ വാർത്ത ചെയ്യുകയും ചെയ്യുന്ന രീതി ഉണ്ടായിരുന്നെങ്കിലും പതിയെ പതിയെ sreekandan nair കാര്യം പഠിച്ച് പിറകോട്ട് മാറുന്നുണ്ട്, അമിതാവേശം ഒഴിവാക്കി. എന്നാൽ റിപ്പോർട്ടർ ചാനൽ തിന്മയുടെ അങ്ങേയറ്റം വരെ പോയി. ഏതറ്റം വരെ പോയി നുണവാർത്തകൾ, വ്യാജ വാർത്തകൾ, ഇല്ലാത്ത വാർത്തകൾ സൃഷ്ടിച്ചു കൊടുക്കുന്നതിൽ ആവേശം കണ്ടു. സ്വാഭാവികമായും റേറ്റിംഗ് കൂടും. കാരണം മറ്റൊരിടത്തും കേട്ടിട്ടില്ലാത്ത കള്ള വാർത്തകൾ വരുമ്പോൾ, ഇല്ലാത്ത പീഡന കഥകൾ ഉണ്ടാവുമ്പോൾ ഒക്കെ സ്വാഭാവികമായും ആളുകൾ അവിടെ ഓടിയെത്തും. അങ്ങനെ റിപ്പോർട്ടർ ചാനൽ ജേർണലിസത്തിന്റെ സകല അതിർത്തികളും ലംഘിച്ചുകൊണ്ട് അൺഎത്തിക്കൽ പ്രവൃത്തിയിലൂടെ ഒന്നാം സ്ഥാനത്തേക്ക് എത്തി. അതോടുകൂടി റിപ്പോർട്ടർ മുതലാളി അനേകം ക്രിമിനൽ കേസുകളിൽ പ്രതിയായ കളങ്കിതനായ ജേർണലിസത്തിന്റെ ABCD അറിയാത്ത ആന്റോ ജോസഫ് അഹങ്കാരത്തിന്റെ മൂർധന്യത്തിലേക്ക് എത്തി. കഴിഞ്ഞ ദിവസം അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം കണ്ടു. ഞാൻ എട്ടാം സ്ഥാനത്ത് കിടന്ന റിപ്പോർട്ടർ ചാനലിനെ ഒന്നാം സ്ഥാനത്ത് എത്തിച്ചു എന്നൊക്കെ പറഞ്ഞുള്ള ഗീർവാണമടി. അറിയാവുന്നവർക്കൊക്കെ അറിയാം, റിപ്പോർട്ടർ ചാനൽ ഒന്നാം സ്ഥാനത്തോ രണ്ടാം സ്ഥാനത്തോ മൂന്നാം സ്ഥാനത്തോ ഒക്കെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് ഒരേ ഒരു ഉത്തരവാദിയുള്ളൂ, അത് ഡോക്ടർ അരുൺകുമാറാണ്. വ്യാജ വാർത്തകളും തട്ടിപ്പും വെട്ടിപ്പും ഒക്കെയാണ് ഈ മികവിന്റെ അടിസ്ഥാനമെങ്കിലും അരുൺകുമാറിന്റെ ഹാർഡ് വർക്കും വാർത്തകൾ വ്യത്യസ്തമായി അവതരിപ്പിക്കാനുള്ള രീതിയും ഒരിക്കലും മടുക്കാത്ത രസകരമായ അവതരണ രീതിയും ഒക്കെ പ്രധാന ഘടകമാണ്. arunkumar reporter ചാനലിൽ മാറിയാൽ പിറ്റേ ആഴ്ച റിപ്പോർട്ടർ ചാനലിന്റെ റേറ്റിംഗ് താഴേക്ക് പോകും. അത് വീണ്ടും വീണ്ടും താഴേക്ക് പോകും. അരുൺകുമാർ മറ്റൊരു ചാനലിലേക്ക് പോയാൽ ആ റേറ്റിംഗ് ഉയരുകയും ചെയ്യുമെന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എന്നാൽ എത്ര കാലം അരുൺകുമാർ എന്ന ഒറ്റയാന് ഒരേ സ്വരത്തിൽ, ഒരേ ശബ്ദത്തിൽ, ഒരേ താളത്തിൽ മുമ്പോട്ട് പോകാൻ കഴിയും?
അവിടെയാണ് വീഴ്ചകൾ ഉണ്ടാവുന്നത്. ആ വീഴ്ച ഞെട്ടിക്കുന്ന വീഴ്ചയായി റിപ്പോർട്ടർ ചാനലിനെ തലയും കുത്തി താഴേക്ക് വീഴ്ത്തിയിരിക്കുന്നു. ഈ ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗ് പുറത്തു വരുമ്പോൾ റിപ്പോർട്ടർ ചാനൽ ഒന്നാം സ്ഥാനത്ത് നിന്നും നേരെ വീണത് മൂന്നാം സ്ഥാനത്തേക്കാണ്. അതാണ് വിചിത്രമായ സംഗതി. ഒന്നാം സ്ഥാനത്ത് നിന്ന് രണ്ടാം സ്ഥാനത്തേക്കല്ല വീണത്, മൂന്നാം സ്ഥാനത്തേക്കാണ്. അവിടെയാണ് 24 മികവോടുകൂടി മുമ്പിലെത്തിയിരിക്കുന്നത്. ഇപ്പോൾ 24 അംഗീകരിക്കാതിരിക്കാൻ കഴിയില്ല. 24 പടിപടിയായാണ് വളർന്നു വരുന്നത്. പണ്ട് ആവേശം കണ്ട് വായിൽ തോന്നുന്നൊക്കെ വിളിച്ചു പറഞ്ഞാണ് അവർ മുമ്പോട്ട് വന്നത്. ആ പണി അവരെക്കാൾ ഭംഗിയായി, വ്യാജ വാർത്ത കൊടുത്ത് റാങ്കിങ് ഉയർത്താൻ അവരെക്കാൾ ഭംഗിയായി ചെയ്യാൻ റിപ്പോർട്ടർ തുടങ്ങിയതോടുകൂടി 24 പാഠം പഠിച്ചു. അവർ പടിപടിയായി സ്റ്റെപ്പ് ഓരോന്നും വെച്ച് കയറാൻ തുടങ്ങി. കഴിഞ്ഞ ആഴ്ച മൂന്നാം സ്ഥാനത്ത് കിടന്ന ഏഷ്യാനെറ്റ് ഒന്നാം സ്ഥാനത്തെത്തി എന്നതിനേക്കാൾ ആവേശകരമായ കാഴ്ച റിപ്പോർട്ടറെ മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റി 24 രണ്ടാം സ്ഥാനത്ത് വന്നു എന്നതാണ്. അത് വളരെ മഹനീയമായ ഒരു വളർച്ചയാണ്. അതാണ് ഇവിടുത്തെ ഒരു റേറ്റിംഗ് രീതി. വാസ്തവത്തിൽ ഒന്നാം സ്ഥാനം ഏഷ്യാനെറ്റിനും രണ്ടാം സ്ഥാനം 24-നും മൂന്നാം സ്ഥാനം റിപ്പോർട്ടറിനും അർഹതപ്പെട്ടതാണ്. മനോരമയ്ക്കും മാതൃഭൂമിക്കും അതിന് മുകളിലേക്ക് കയറാൻ കഴിയില്ല. കാരണം എന്ത് സംഭവിച്ചാലും ആകാശം ഇടിഞ്ഞു വീണാലും അവർ പിന്തുടരുന്ന പരമ്പരാഗത രീതി ഉപേക്ഷിക്കില്ല. അവർക്ക് പറ്റത്തുമില്ല. കാരണം അവർക്ക് പത്രമുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒരു നൂറ്റാണ്ട് പിന്നിട്ട് പാരമ്പര്യമുള്ള മാധ്യമ പ്രവർത്തനം, അല്ലാതെ ഇന്നലത്തെയോ മിനിഞ്ഞാന്നത്തെയോ മഴയത്ത് പൊട്ടിവിരിഞ്ഞ തകരയല്ല. അവർക്കതുകൊണ്ട് അവരുടെ രീതി വിട്ടുപോകാൻ കഴിയില്ല. ഇവിടെയാണ് ഏഷ്യാനെറ്റിന് ഗംഭീരമായി തിരിച്ചവരെ നമ്മൾ ആഘോഷിക്കേണ്ടത്. ഇത് മാറത്തില്ല ഒന്നും പറയുന്നില്ല. കാരണം ഇപ്പോൾ ആഴ്ചയിൽ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ നാലാഴ്ചത്തെ ആവറേജ് കൂടി നോക്കിയായിരുന്നു റേറ്റിംഗ് നിശ്ചയിച്ചിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, ഒരാഴ്ചയിലെ പെർഫോമൻസ് ആണ് റേറ്റിംഗിന്റെ മാനദണ്ഡം. ഒരു വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് നിർണായകമായും റേറ്റിംഗിൽ പ്രധാന ഘടകമാവും. ഈ സെൻസേഷണലായിട്ടുള്ള അതിവൈകാരികമായ വിഷയം വരുമ്പോൾ ഏഷ്യാനെറ്റിന് അത് അങ്ങനെ കൈകാര്യം ചെയ്യാൻ സാധ്യമല്ല. തെരഞ്ഞെടുപ്പ് ഫലം നാടകീയമായി അവതരിപ്പിക്കുന്നത് റിപ്പോർട്ടർ 24-ഉമാണ്. അതിൽ ഏറ്റവും മികവ് കാണിച്ചത് റിപ്പോർട്ടറാണ്. അതുകൊണ്ട് അവർക്ക് ഒന്നാം സ്ഥാനത്തെത്താൻ കഴിഞ്ഞു. മറ്റു പല വിഷയങ്ങളും വളരെ വൈകാരികമായ വിഷയങ്ങളുണ്ടാവും. ഓരോ ആഴ്ചയിലും ഓരോ വിഷയമാണ്. ആ വിഷയം എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നതാണ് ഇപ്പോൾ റേറ്റിംഗിന്റെ മാനദണ്ഡമാണ്. ഈ കഴിഞ്ഞ ആഴ്ചത്തെ വിഷയം കോട്ടയം മെഡിക്കൽ കോളേജായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണു. അതിനു മുമ്പ് ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ. ഈ രണ്ട് വിഷയവും ആരോഗ്യമേഖലയുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ഇവിടെ സർക്കാരിനെ താങ്ങാതിരിക്കാൻ റിപ്പോർട്ടറിന് കഴിയില്ല. വീണ ജോർജിനെ പിന്തുണയ്ക്കാതിരിക്കാൻ അവർക്ക് കഴിയില്ല. അവരുടെ ലൈൻ അങ്ങനെയാണ്, സർക്കാരിനോട് ഒരു വിധത്തിൽ ചേർന്ന് പോകുന്ന ലൈനാണ്. ആ വിഷയത്തിൽ റിപ്പോർട്ടർ ചാനൽ പുറകോട്ട് പോയി. ഏഷ്യാനെറ്റ് ബഹുദൂരം മുമ്പിലെത്തി. സർക്കാരിന്റെ പൊള്ളത്തരങ്ങൾ, കള്ളത്തരങ്ങൾ അവർ പുറത്തു കൊണ്ടുവന്നു. സർക്കാരിനെ സംരക്ഷിക്കാൻ, വീണ ജോർജിനെ സംരക്ഷിക്കാൻ റിപ്പോർട്ടർ നടത്തിയ പാഴ്ശ്രമം ജനങ്ങൾ തിരസ്കരിച്ചു. അങ്ങനെയാണ് റിപ്പോർട്ടർ കഴിഞ്ഞ ആഴ്ച പുറകോട്ട് പോയത്, ഈ ദയനീയമായ പരാജയത്തിലേക്ക് വീണത്. അവിടെയാണ് ഏഷ്യാനെറ്റും 24 മുമ്പിൽ കയറിയത്. അതുകൊണ്ട് ഇത് സ്ഥായിയാണെന്നോ അടുത്ത ആഴ്ച മുതൽ റിപ്പോർട്ടർ മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരുമെന്നൊന്നും അർത്ഥമില്ല. പക്ഷെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഏഷ്യാനെറ്റാണ് ആധികാരികമായി വാർത്ത അവതരിപ്പിക്കുന്നത്. ഒരു വാർത്ത നമ്മൾ നോക്കുമ്പോൾ അതിൻ്റെ ആധികാരികത അറിയണമെങ്കിൽ ഏഷ്യാനെറ്റ് നോക്കണം. ആ ആധികാരികതയും വിശ്വാസ്യതയും ഏഷ്യാനെറ്റിന് ഒരിക്കലും നഷ്ടപ്പെടാറില്ല.
എന്നാൽ 24-നും റിപ്പോർട്ടറിനുമൊക്കെ അത് പലപ്പോഴും നഷ്ടപ്പെടാറുണ്ട്, പ്രത്യേകിച്ച് റിപ്പോർട്ടറിന്. അതുകൊണ്ട് റിപ്പോർട്ടറിന്റെ വീഴ്ച ആഹ്ലാദകരമാണ്. അവർ മൂന്നാം സ്ഥാനത്തിന് മുകളിലേക്ക് കയറാതിരുന്നാൽ കേരളം ഒരു പരിധി വരെ രക്ഷപ്പെട്ടു. കാരണം അവർ കുറച്ചുകൂടി നന്നാവാൻ ശ്രമിക്കും. നുണയും കള്ളത്തരവും പറഞ്ഞ് അധികകാലം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്നവർക്ക് തിരിച്ചറിയും. എന്തായാലും ഏറ്റവും പുതിയ റാങ്കിങ് നോക്കുക. 26-ാമത്തെ ആഴ്ചയാണ്. ഏഷ്യാനെറ്റിന് 95 പോയിന്റാണ്. രണ്ടാം സ്ഥാനത്തുള്ള 24-ന് 85 പോയിന്റ്, 10 പോയിന്റിന് വ്യത്യാസമുണ്ട്. റിപ്പോർട്ടർ ചാനലിന് 80 പോയിന്റ്. റിപ്പോർട്ടറും ഏഷ്യാനെറ്റും തമ്മിൽ 15 പോയിന്റ് വ്യത്യാസമുണ്ട്. പകുതിയേ ഉള്ളൂ മനോരമയ്ക്ക് നാലാം സ്ഥാനത്ത് 44, മാതൃഭൂമി 41, ന്യൂസ് മലയാളം 24 33, കൈരളി ന്യൂസ് 18, ജനം TV 17, news 18 13, media 1 9. ഇങ്ങനെയാണ്. അസമയം കഴിഞ്ഞ ആഴ്ചത്തെ നോക്കണം. അതായത് 25-ാമത്തെ വീക്കിൽ റിപ്പോർട്ടർ 118 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തായിരുന്നു. 24 113-മായി രണ്ടാം സ്ഥാനത്തായിരുന്നു. ഏഷ്യാനെറ്റ് 106-മായി മൂന്നാം സ്ഥാനത്തായിരുന്നു. ഏഷ്യാനെറ്റിനേക്കാൾ 12 പോയിന്റ് കൂടുതലായിരുന്നു റിപ്പോർട്ടറിനെ. അതിപ്പോൾ 15 പോയിന്റ് കുറവായി മാറിയിരിക്കുന്നു. ഒരാഴ്ചത്തെയും കൂടി പരിശോധിക്കണം. അതിന് മുമ്പത്തെ വീക്ക് 24-ആണ്. അന്ന് റിപ്പോർട്ടർ ഒന്നാം സ്ഥാനത്ത് 116, ഏഷ്യാനെറ്റ് 114.36, അതായത് ഏതാണ്ട് 1.5% വ്യത്യാസം. 24 106.69. ഇതാണ് ഈ മൂന്ന് വ്യത്യാസം. എന്തായാലും ഏതാനും ആഴ്ചകളായി റിപ്പോർട്ടർ പുലർത്തിയിരുന്ന ഒന്നാം സ്ഥാനം അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു കാര്യം കൂടി ഈ റേറ്റിംഗുമായി ബന്ധപ്പെട്ട് നമ്മൾ പരിഗണിക്കേണ്ടതുണ്ട്. ഇതിൽ കേരള വിഷൻ എന്ന് പറയുന്ന ഏറ്റവും കൂടുതൽ ആളുകൾക്ക് കേബിൾ ചാനലുകൾ സപ്ലൈ ചെയ്യുന്ന ഒരു സംവിധാനത്തിന്റെ പ്രസക്തി കൂടി പരിഗണിക്കേണ്ടതുണ്ട്. നമ്മൾ മിക്കവരും കേരള വിഷൻ വഴിയാണ് ചാനൽ എടുത്തിരിക്കുന്നത്. കേരള വിഷന് മെയിൻ ലാൻഡിംഗ് പേജും സെക്കൻഡ് ലാൻഡിംഗ് പേജും ഉണ്ട്. എന്ന് വെച്ചാൽ ചാനൽ ഓൺ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി വരുന്നതാണ് main landing page. Second landing page എന്ന് പറയുന്നത് ആരെങ്കിലും റിമോട്ട് എടുത്ത് ഒന്ന് ഞെക്കിയാൽ വരുന്നതാണ്. നമ്മൾ ചാനൽ വെച്ചിട്ട് റിമോട്ട് എടുത്തില്ലെങ്കിൽ ഓട്ടോമാറ്റിക്കലി വരുന്നത് റിപ്പോർട്ടറാണ്. അത് കോടികൾ കേരള വിഷന് കൊടുത്ത് അവർ ഒന്നാം ലാൻഡിംഗ് പേജ് വാങ്ങിയിരിക്കുന്നതാണ്. വാർത്ത കാണുന്ന ഭൂരിപക്ഷം പേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെന്ന് വരില്ല, ആദ്യം കാണുന്നത് കാണും. അതാണ് റിപ്പോർട്ടറിന്റെ അഡ്വാൻറ്റേജ്. എന്നാൽ ആ അഡ്വാൻറ്റേജിനെയും മറികടക്കുന്ന അഡ്വാൻറ്റേജ് 24 നേടിയെടുത്തിരിക്കുന്നു. അവർ സെക്കൻഡ് ലാൻഡിംഗ് പേജ് മേടിച്ചു. മെയിൻ ലാൻഡിംഗ് പേജിനേക്കാൾ ഗുണകരം സെക്കൻഡ് ലാൻഡിംഗ് പേജാണ്. എന്നിട്ട് നമ്മൾ റിമോട്ട് എടുത്തിട്ട് ഏതെങ്കിലും ഒരു ചാനലിലേക്ക് മാറാൻ നമ്മൾ റിമോട്ട് ക്ലിക്ക് ചെയ്താൽ ആദ്യം വരുന്നത് സെക്കൻഡ് ലാൻഡിംഗ് പേജാണ്. അത് കഴിഞ്ഞ് നമ്മുടെ ചാനലിലേക്ക് വരും. ഞാൻ ചാനൽ എടുത്താൽ റിപ്പോർട്ടർ കാണാൻ ഇഷ്ടമില്ലാത്തതുകൊണ്ട് നേരെ 116 ക്ലിക്ക് ചെയ്യും. അവിടെ റിപ്പോർട്ടർ വരാറില്ല. നേരെ പോകുന്നത് 116 ഏഷ്യാനെറ്റിലേക്കല്ല, നേരെ മറിച്ച് 24-ലേക്കാണ്. ഞാനെന്നല്ല, ആര് റിമോട്ട് എടുത്ത് ഞെക്കിയാലും ഏത് ചാനലിലേക്ക് മാറ്റിയാലും നമ്മൾ 24 ചെല്ലും. അങ്ങനെ 24 വരുമ്പോൾ ചിലപ്പോൾ 24 കണ്ടു, നമ്മൾ ആഗ്രഹിക്കുന്ന ചാനലാണെന്ന് കരുതിയായിരിക്കും ചിലപ്പോൾ കാണുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവാം. എന്തായാലും അവിടെ വരുന്ന 24 ആണ്. 24 കാണാതിരിക്കാൻ നമുക്ക് കഴിയില്ല. മെയിൻ ലാൻഡിംഗ് പേജിനേക്കാൾ ഗുണകരം സെക്കൻഡ് ലാൻഡിംഗ് പേജാണ് എന്ന് റിപ്പോർട്ടറിന്റെ റാങ്കിങ് തെളിയിച്ചിരിക്കുകയാണ്. വീണ്ടും ആഗ്രഹിച്ച് ഒരിക്കൽ കൂടി ഞെക്കിയാൽ മാത്രം ഏഷ്യാനെറ്റിലേക്ക് പോകാൻ കഴിയും.
അവിടെയാണ് ഏഷ്യാനെറ്റിന്റെ റാങ്കിങ്ങിൽ പുറകോട്ട് വന്നത്. സ്വാഭാവികമായി ആയിരുന്നു ഇതെങ്കിൽ ആളുകൾ ഏഷ്യാനെറ്റെ കാണുമായിരുന്നുള്ളൂ. ഈ കോടികൾ കൊടുത്ത് ലാൻഡിംഗ് പേജ് വാങ്ങിയാണ് വാസ്തവത്തിൽ റിപ്പോർട്ടറും 24ഉം മുമ്പിൽ നിൽക്കുന്നത്. മറ്റ് കള്ളവാർത്തകൾക്കൊപ്പം ഈ ലാൻഡിംഗ് പേജ് കൂടിയുണ്ട്. ആളുകൾ പലരും മെനക്കെടാറില്ല. ആളുകൾ ഇത് 2 തവണ ക്ലിക്ക് ചെയ്ത് ഏഷ്യാനെറ്റിലേക്ക് പോകാൻ പലരും മടിച്ചെന്ന് വരും. ഏഷ്യാനെറ്റ് കാണുന്ന വാശിയുള്ളവർ മാത്രമേ അങ്ങനെ ചെയ്യുകയുള്ളൂ. ഞാൻ പോലും അറിയാതെ പലപ്പോഴും 24 കണ്ടുപോകാറുണ്ട്. കാരണം ഞാൻ ഓഫീസിൽ വന്ന് ആദ്യം തന്നെ എടുത്ത് റിപ്പോർട്ടർ കാണണ്ട എന്നോർത്ത് ഏഷ്യാനെറ്റിന്റെ നമ്പർ നിൽക്കിട്ട് അടുത്ത പണിക്ക് പോകും. നമ്മൾ ഓരോ പരിപാടിയെ കഴിഞ്ഞെല്ലാം ശരിയാക്കി വന്നിട്ട് നമ്മൾ വർക്ക് ചെയ്തിട്ട് ഇടയ്ക്ക് ചാനൽ അവിടെ വരും, നമ്മൾ ശ്രദ്ധിക്കത്തില്ല. പ്രത്യേകിച്ച് ഞാൻ സൈലൻസ് വെച്ചാണ് ചാനൽ കാണുന്നത്. കുറേ നേരത്തിന് ശേഷമായിരിക്കും അറിയുന്നത്, അയ്യോ ഇത് ഏഷ്യാനെറ്റ് അല്ലല്ലോ എന്ന്. ഇത്തരത്തിലുള്ള കൃത്രിമ വഴിയിലൂടെയാണ് ഇവർ വിജയം ഉറപ്പാക്കുന്നത്. എന്തായാലും ഏഷ്യാനെറ്റ് തിരിച്ചു വന്നിരിക്കുന്നു. ഇവിടെ നല്ല വാർത്ത കാണാൻ ആഗ്രഹിക്കുന്നവർക്ക് സന്തോഷമുള്ള വാർത്തയാണ്, പ്രത്യേകിച്ച് റിപ്പോർട്ടറിന്റെ മൂന്നാം സ്ഥാനത്തേക്കുള്ള വീഴ്ച.